മീൻ വളർത്തൽ പാടത്ത് അറുപത്തിയഞ്ചുകാരൻ മരിച്ച നിലയിൽ, കാൽ തെന്നി വെള്ളത്തിൽ വീണതെന്ന് നിഗമനം. വെള്ളം നിറഞ്ഞുകിടന്ന മീൻ വളർത്തൽ പാടത്ത് അറുപത്തിയഞ്ചുകാരന്റെ മൃതദേഹം കണ്ടെത്തി. ചേർത്തല ചേന്നമ്പള്ളിപ്പുറം പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഇടത്തട്ടിൽ അശോകൻ അറുപത്തഞ്ചാണ് മരിച്ചത്. വീടിന് സമീപത്തുള്ള മീൻ വളർത്തുന്ന പാടത്ത് വീണുകിടക്കുന്ന നിലയിൽ വ്യാഴാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെടുത്തത്. സ്ഥലത്തെത്തിയ സഹോദരനാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. പാടത്തിന് സമീപം ചെരുപ്പ് കണ്ടതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. രാത്രി വീട്ടിലേക്ക് പോകുന്ന വഴി പാടത്തേക്ക് തെന്നി വീണതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.